ഇരിക്കൂർ നിയോജക മണ്ഡലത്തിന്റെ ടൂറിസം സാധ്യതകൾ ലോകശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ മലയോര മേഖല കേന്ദ്രീകരിച്ച് മിനി മാരത്തോൺ സംഘടിപ്പിക്കുന്നു. മനോഹരം മലയോരം റൺ പാലക്കയം തട്ട് എന്ന പേരിൽ അടുത്ത മാസം പതിമൂന്നിനാണ് മിനി മാരത്തോൺ സംഘടിപ്പിച്ചിട്ടുള്ളതെന്ന് ഇരിക്കൂർ എം എൽ എ സജീവ് ജോസഫ് കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസം കേന്ദ്രമായ പാലക്കയംതട്ടിൻ്റെ അടിവാരമായ പുലിക്കുരുമ്പയിലേക്കുള്ള പന്ത്രണ്ടര കിലോമീറ്റർ ദൈർഘ്യത്തിലാണ് ഈ മിനി മാരത്തോൺ സംഘടിപ്പിക്കുന്നത്. KANNUR ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൻ്റെയും ടൂറിസം രംഗത്ത് ഫലപ്രദമായി ഇടപെടുന്ന ശ്രീ പി ടി മാത്യു ചെയർമാനായ ഇരിക്കൂർ ടൂറിസം ഇന്നവേഷൻ കൗൺസിലിൻ്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ജനകീയ പങ്കാളിത്തത്തോടെ ഈ മാരത്തോൺ സംഘടിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതിൻ്റെ തയ്യാറെടുപ്പുകളും ഒരുക്കങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു. സ്വാഗത സംഘം രൂപീകരിച്ചു. പ്രിയങ്കരനായ ജില്ലാ കളക്ടർ ഉൾപ്പെടെ പങ്കെടുത്ത യോഗങ്ങൾ നടത്തി. D T P C secretary പങ്കെടുത്തു. വളരെ വിപുലമായിട്ടുള്ള ഒരുക്കങ്ങളാണ് ഇതിൻ്റെ ഭാഗമായി നടന്നു വരുന്നത്. ആയിരക്കണക്കിന് ആളുകൾ പങ്കുചേരുന്ന, സംസ്ഥാനത്തിനകത്തു നിന്നും പുറത്തു നിന്നുമൊക്കെ കായിക താരങ്ങളെ ഉൾപ്പെടെ പ്രതീക്ഷിക്കുന്ന ഒരു മാരത്തോൺ എന്ന നിലയിൽ ഇതൊരു കേവലം മത്സരം മാത്രമല്ല, കേരളത്തിൻ്റെ മഹാ ഉത്സവമായ ഓണത്തിന് നമ്മുടെ നാട്ടുകാരുടെ ഒരുമയും ഐക്യവും വിളിച്ചോതുന്ന വലിയൊരു സാംസ്കാരിക വേദി കൂടിയായി മാറുകയാണ് ഈ മാരത്തോൺ. ഇത് ആകർഷകമാക്കുന്നതിന് വേണ്ടി വളരെ വിപുലമായിട്ടുള്ള സമ്മാന പദ്ധതി തന്നെ ആവിഷ്കരിച്ചു. രണ്ടര ലക്ഷം രൂപയുടെ സമ്മാന പദ്ധതിയാണ് ഇതിൻ്റെ ഭാഗമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. വിവിധ പ്രായം കണക്കിലെടുത്തുകൊണ്ട് വിവിധ വിഭാഗങ്ങളായി തിരിച്ചുകൊണ്ടാണ് രണ്ടര ലക്ഷം രൂപയുടെ സമ്മാനം നൽകുന്നത്. വിദ്യാർത്ഥികളും യുവജനങ്ങളും മറ്റെല്ലാ മേഖലയിലുള്ളവരും സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകരുമൊക്കെ അണിചേരുന്ന ഈ മാരത്തോൺ അത് മലയോരത്തെ ടൂറിസം രംഗത്ത് വലിയ കുതിപ്പേകും. മലയോരത്തെ മാത്രമല്ല, KANNUR ജില്ലയിലെ ടൂറിസം രംഗത്തിന് വലിയ കുതിപ്പേകും. ബഹുമാനപ്പെട്ട ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ പി എ മുഹമ്മദ് റിയാസ് ഉൾപ്പെടെ പ്രമുഖരായ വ്യക്തിത്വങ്ങൾ ഈ മാരത്തോണിൻ്റെ ഭാഗമായിട്ടുള്ള വിവിധ ചടങ്ങുകളിൽ സംബന്ധിക്കുകയാണ്.
A K G Memorial Cooperative Hospital, Kannur.